ഓം സർവേകം തത്വമസി. എല്ലാവർക്കും പ്രണാമം. ഒരു ജീവൻ്റെ അതിപ്രധാനമായ ഒരു വിഷയമാണ് സ്വധർമ്മം പാലിക്കുക എന്നുള്ളത്. സ്വധർമ്മം പാലിക്കാത്ത ഒരു ജീവൻ്റെ ഗതിക്ക് പലവിധ വ്യതിനായം സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതായത് കഴിഞ്ഞ ജന്മത്തിൽ ആ ജീവൻ അനുവർത്തിച്ചു പോന്ന സ്വധർമ്മം ഈ ജന്മത്തിൽ ആ ജീവൻ സാഹചര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇന്ദ്രിയങ്ങൾക്ക് വിധേയപ്പെട്ടുകൊണ്ട് സ്വധർമ്മം പാലിക്കാതെ ജീവിക്കേണ്ടി വന്നാൽ ആ ജീവന് ഭൂമിയിൽ സമാധാനത്തോടും ഐശ്വര്യത്തോടും കൂടിയുള്ളൊരു ജീവിതം ജീവിച്ചു തീർക്കാൻ പ്രയാസമായിരിക്കും. കാരണം സ്വധർമ്മം പിന്തുടരുക എന്നുള്ളതാണ് ഒരു ജീവൻ്റെ ഗതിയുടെ പ്രധാന ലക്ഷ്യം. അപ്പോൾ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്തു വന്ന സ്വധർമ്മം ഏതാണെന്ന് മനസ്സിലാക്കി തിരിച്ചറിഞ്ഞ് അത് പൂർത്തീകരിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ അത് തുടർന്ന് പോകുന്നതിന് വേണ്ടിയുള്ള കർമ്മ പദ്ധതിയാണ് ആ ജീവന് ഈ ജന്മത്തിൽ ചെയ്യാനുള്ളത്. അത് എങ്ങനെയാണ് മനസ്സിലാക്കുക എന്ന് വെച്ചാൽ വളരെ ശാന്തമായും സാവധാനത്തിലും ക്ഷമയോടും സഹനത്തോടും കൂടി ആത്മപരിശോധന ചെയ്യാൻ ശ്രമിച്ചാൽ തൻ്റെ കർമ്മവാസനകൾ ഏതെല്ലാം വിധമാണ് എന്ന് ഒന്ന് സ്വയം ആത്മപരിശോധന ചെയ്യാൻ ശ്രമിച്ചാൽ അതിൽ നമ്മൾക്ക് താല്പര്യവും ആനന്ദവും സന്തോഷവും നൽകുന്ന ഏത് കർമ്മ പദ്ധതിയാണോ അതായിരിക്കും നാം കഴിഞ്ഞ ജന്മത്തിൽ ചെയ്തു വന്നിരിക്കുന്നതും അതിൻ്റെ ഭാഗമായി ഈ ജന്മത്തിൽ നാം പിന്തുടരേണ്ടതും. ഇത് വ്യക്തമായി മനസ്സിലാക്കി ആ സ്വധർമ്മം പരിപാലിക്കേണ്ടതിന് വേണ്ടുന്ന സാഹചര്യങ്ങളെ ഉണ്ടാക്കി വളരെ ക്ഷമയോടും സഹനത്തോടും കൂടി അവയെ അനുവർത്തിച്ചു പോരുക എന്നുള്ളതാണ് ഈ ജന്മത്തിൽ ആ ജീവൻ്റെ ഉത്തരവാദിത്തം.
അങ്ങനെ സ്വധർമ്മം എന്താണെന്ന് മനസ്സിലാക്കി ജീവിച്ചു പോരുന്ന ആ ജീവാത്മാവിനെ യാതൊരുവിധ പ്രയാസങ്ങളില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയും. അപ്പോൾ അതിനു വേണ്ടുന്ന എല്ലാവിധ സഹകരണങ്ങളും സഹായങ്ങളും അനുഗ്രഹങ്ങളെല്ലാം പ്രകൃതി നൽകുന്നതുമാണ്. പ്രകൃതി മാത്രമല്ല, ഗുരുമനുക്കളുടെ അനുഗ്രഹങ്ങളും ആ ജീവന് ഈ ജന്മത്തിൽ കിട്ടുന്നതുമാണ്. അങ്ങനെ പ്രകൃതിയുടെയും സൂക്ഷ്മത്തിലുള്ള ദൈവികമായ ഘടകങ്ങളുടെയെല്ലാം അനുഗ്രഹത്തോടുകൂടി സ്വധർമ്മം പരിപാലിച്ച് ജീവിക്കാൻ ശ്രമിച്ചാൽ ആ ജീവാത്മാവിനെ ഭൂമിയിൽ സൽഗതിയും ഐശ്വര്യവും ശാന്തിയും സമാധാനത്തോടും കൂടി കഴിഞ്ഞു പോകാൻ കഴിയും. അല്ലാതെ സ്വധർമ്മം മറന്ന് സ്വധർമ്മം എന്താണെന്ന് മനസ്സിലാക്കാതെ ജീവിച്ച് പലവിധ കർമ്മപദ്ധതികളിൽ ചെന്നുപെട്ട് അതുമില്ല ഇതുമില്ല ഒന്നുമില്ലാത്ത രീതിയിൽ മനോഗതി സഞ്ചരിക്കേണ്ടി വരുമ്പോൾ ഉണ്ടാകുന്ന മനപ്രയാസങ്ങൾ പലവിധ മാനസിക ആദിവ്യാധി രോഗങ്ങൾക്കെല്ലാനും കാരണമാവുകയും ചെയ്യും. അങ്ങനെ വരുമ്പോൾ അതിനു വേണ്ടി ചികിത്സിക്കാനും മരുന്ന് കഴിക്കുവാനും പോലും മടിക്കാതെ ഭൂമിയിലെ ജീവിതം ആ സമാധാനത്തോടുകൂടി കഴിച്ചു തീർക്കുന്ന എത്രയോ ജീവാത്മാക്കൾ നമ്മളുടെ മുന്നിലുണ്ട്. അതിനെല്ലാം കാരണം സ്വധർമ്മം സ്വബോധത്തിൻ്റെയും തിരിച്ചറിവിൻ്റെ അഭാവമാണെന്ന് മനസ്സിലാക്കേണ്ടി വരും. അതിനാണ് ദൈവികമായ മാർഗങ്ങളിലൂടെ കടന്നു വരുമ്പോൾ നമ്മുടെ ബോധതലത്തിൽ സ്വധർമ്മത്തെക്കുറിച്ചുള്ള അവബോധം തെളിയാൻ സാധ്യതയുണ്ട്. ആധ്യാത്മികതയിൽ അങ്ങനെ സ്വധർമ്മത്തെ മനസ്സിലാക്കി അത് വേണ്ടുന്ന വിധം ജീവിതത്തിൽ പ്രായോഗികമാക്കി പോകേണ്ടതായ പല പദ്ധതികളും ഉപദേശങ്ങളും മാർഗങ്ങളെല്ലാം ആധ്യാത്മിക തലത്തിലേക്ക് വരുമ്പോൾ അതിൽ പറയുകയും കാണിച്ചു തരികയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല, സജ്ജനങ്ങളായിട്ടുള്ള സഹവാസവും സദ്വിചാരവും നല്ല ശീലവും ശുദ്ധമായ ജീവിത ക്രമവും എല്ലാം ഒത്തുചേരുമ്പോൾ സ്വധർമ്മത്താലുള്ള ഒരു ജീവിതം ഭൂമിയിൽ ആയുർ ആരോഗ്യത്തോടുകൂടി ജീവിക്കുവാനുള്ള സാഹചര്യവും ഉണ്ടാകുന്നു. അതിനായി ഈശ്വരസന്നിധിയിൽ സമർപ്പണമായൊരു ജീവിതം തുടരേണ്ടതും ആവശ്യമാണ്. അങ്ങനെ ഈശ്വരസന്നിധിയിൽ സമർപ്പണമായുള്ള ഒരു ജീവിതത്തിനെ ജീവനെ ക്രമീകരിക്കാനും അനാവശ്യമായ ചിന്തകളും കർമ്മപദ്ധതികളിൽ നിന്നെല്ലാം മാറി നിന്നുകൊണ്ട് സ്വധർമ്മം പരിപാലിച്ച് ജീവിതം പുഷ്ടിപ്രദമാക്കാൻ കഴിയുന്നതാണ്. അതിനും വേണം ഒരു യോഗവും നിയോഗവും സാഹചര്യങ്ങളും ഈശ്വര അനുഗ്രഹങ്ങളും. അതിനായിരിക്കണം നമ്മളുടെ ശ്രമവും മറ്റു പല വിദ്യകളും അറിവുകളും നേടുന്നതോടുകൂടി നമ്മുടെ സ്വധർമ്മത്തെക്കുറിച്ചുള്ള തിരിച്ചറിവിന് വേണ്ടിയും നാം ശ്രമിക്കണമെന്ന് പറയുന്നു. അതായത് സ്വധർമ്മം മറന്നുള്ള ജീവിതം മനോമണ്ഡലത്തിനാണ് അത് ബാധിക്കുന്നത്. അതായത് ജീവിത പ്രയാണത്തിൻ്റെ പാതയിൽപ്പെട്ട് നിൽക്കുന്ന ജീവന് ഇഹലോക ജീവിതം ധന്യമാക്കുന്നതിന് വേണ്ടി പലവിധ കർമ്മ പദ്ധതികൾ ചെയ്ത് അവയിലൊന്നും വിജയം കൈവരിക്കാതെ വരുമ്പോൾ മാനസികമായ പ്രയാസങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അങ്ങനെ മാനസികമായ പ്രയാസങ്ങൾ ഉണ്ടാവുന്നത് അത് മനോമണ്ഡലത്തിനാണ് ബാധിക്കുന്നത്. മനോമണ്ഡലം സ്ഥിതി ചെയ്യുന്നത് മനോമയ കോശങ്ങളായിട്ടാണ്. അങ്ങനെ വരുമ്പോൾ മനോമയ കോശങ്ങൾ വിധിപ്രകാരമുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാതെ വരുമ്പോൾ കോശങ്ങളിലും പ്രയാസങ്ങളുണ്ടാകും. അതുവഴി മാനസികമായ രോഗങ്ങളും പലവിധ ചിന്തകളും അതുവഴി ശരീരത്തിനും മനസ്സിനും ബുദ്ധിക്കുമെല്ലാം ഭ്രമം ഉണ്ടാകുവാനും ആദിവ്യാധികൾ വന്നു ചേരാനും കാരണമാകും. അങ്ങനെ വരുമ്പോൾ ആ ജീവൻ്റെ ഭൂമിയിലെ ജീവിതം നരകതുല്യം അനുഭവിക്കേണ്ടതായി വരുന്നതായിട്ട് നാം കാണുന്നുണ്ട്. അപ്പോൾ സ്വധർമ്മം പാലിക്കാതെയുള്ള ജീവിതം കൊണ്ട് വന്നു ചേരുന്ന ജീവൻ്റെ ഗതി വളരെ ദയനീയമാണെന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടി വരും.
അതുകൊണ്ട് എത്രയും വേഗം ഒരു ജീവാത്മാവ് തൻ്റെ സ്വധർമ്മം എന്താണെന്ന് മനസ്സിലാക്കി ആ സ്വധർമ്മം പരിപാലിച്ചു പോവുകയാണ് അഭികാമ്യമായ ഭൂമിയിലെ ജീവിതത്തിൻ്റെ ലക്ഷ്യം. അങ്ങനെ സ്വധർമ്മം പരിപാലിച്ചു പോകുന്ന ഒരു ജീവൻ്റെ ഗതി ഭൂമിയിലെ ജീവിതം ധന്യമാക്കുകയും ശാന്തിയും സമാധാനത്തോടും സർവ ഐശ്വര്യത്തോടും കൂടി കഴിഞ്ഞുകൂടുവാൻ കഴിയും. മാത്രമല്ല, സർവ ദൈവാനുഗ്രഹങ്ങളും ദേവഗുരുമനുക്കളുടെയെല്ലാം അനുഗ്രഹങ്ങളും കൂടെയുണ്ടാവുകയും പ്രകൃതി പൂർണ്ണമായും ആ ജീവനെ സഹായിച്ചു കൊണ്ടിരിക്കുകയും സ്വധർമ്മ പരിപാലനം കൊണ്ട് നടക്കുന്നതാണ് ഇതെല്ലാം. സ്വധർമ്മ പരിപാലനം ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള സദ്വിചാരങ്ങൾ, സത്സ്വഭാവങ്ങൾ, സത്കർമ്മങ്ങൾ ജീവൻ്റെ ഗതിക്ക് യാതൊരുവിധ പ്രകൃതിക്ക് വിരുദ്ധമല്ലാത്ത ജീവിതം ജീവിച്ച് ഭൂമിയിലെ കിട്ടിയ ഈ ഒരു ജീവിതം ധന്യമാക്കാൻ കഴിയും. അതിനായിരിക്കണം ഒരു ജീവാത്മാവിൻ്റെ സ്വധർമ്മം മനസ്സിലാക്കി ജീവിക്കുവാനുള്ള ഒരു സാഹചര്യം ആയിരിക്കണം ഓരോ ജീവനും തിരഞ്ഞെടുക്കേണ്ടത്. അത്രയ്ക്കും പ്രധാനമാണ് സ്വധർമ്മ പരിപാലനം കൊണ്ട് നേടാൻ കഴിയുന്നത്. ഇവിടെ പറഞ്ഞ വിഷയങ്ങളിൽ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ ജന്മത്തിൽ സ്വധർമ്മത്തിൽ വീഴ്ച വന്ന ഒരു ജീവാത്മാവ് അന്ത്യസമയത്ത് പോലും അതിനൊരു പരിഹാരം കാണാതെ മാനസികമായ വിഭ്രാന്തികളോടെയോ മറ്റു മാനസിക പ്രയാസങ്ങളോടെയോ ആദിവ്യാധികളോടെയോ ശരീരം ഉപേക്ഷിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ആ ജീവൻ മറ്റൊരു യോനിയിൽ പിറന്നുകൊണ്ട് അതേ അസ്വസ്ഥതകൾ പ്രകടിപ്പിക്കാൻ സാധ്യതയുണ്ട്. അതായത് കഴിഞ്ഞ ജന്മത്തിൽ സ്വധർമ്മം വെടിഞ്ഞ് പലവിധ കർമ്മപദ്ധതികളിൽ ചെന്ന് മാനസികമായ പീഡനങ്ങളും വിഭ്രാന്തികളും മാനസികമായിട്ടുള്ള അസ്വസ്ഥതകളും അതിലൊക്കെ ചെന്ന് ഒരു പരിഹാരം കാണാതെ വീണ്ടും ഈ ജന്മത്തിൽ ഒരു യോനിയിൽ വന്ന് പിറക്കുമ്പോൾ ആ ജീവൻ അതേ മാനസിക വ്യവഹാരത്തോടു കൂടിയാണ് ആ ജീവൻ ഈ ഭൂമിയിൽ വന്ന് പിറക്കുകയും അതേ മാനസിക വ്യവഹാരത്തോടു കൂടിയാണ് ജീവിക്കുകയും ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോഴാണ് നാം ഇവിടെ മാനസികമായ രോഗികളായിട്ട് കാണുന്ന പല ജീവ ആത്മാക്കളെയും, അതായത് പല മനുഷ്യരും ഇവിടെ ചെറുപ്പം മുതലേ തന്നെ മാനസികമായ വൈകല്യങ്ങളോടുകൂടി പിറന്ന് അങ്ങനെയുള്ള അസ്വസ്ഥതകൾ പ്രകടിപ്പിച്ച് ജീവിക്കാൻ കാരണമാകുന്നതിനും ഈ കഴിഞ്ഞ ജന്മത്തിലെ സ്വധർമ്മം ഉപേക്ഷിച്ച് മറ്റു അധർമ്മത്തിലൂടെയൊക്കെ പോയി ആ ജീവന് പലവിധ നൈരാശ്യകളും പ്രയാസങ്ങളും മാനസിക വിഭ്രാന്തികളൊക്കെ വന്ന് ആ സമയമാണ് ദേഹം വെടിയേണ്ടതായിട്ട് ആ ജീവാത്മാവിന് വന്നിട്ടുണ്ടെങ്കിൽ ആ ആത്മാവ് അടുത്ത ജന്മമായ ഈ ജന്മത്തിൽ അതേ കർമ്മവാസനകളോടുകൂടിയാണ് പിറന്ന് ആ അങ്ങനെയുള്ള മാനസിക വ്യവഹാരങ്ങളിൽപ്പെട്ട് ദുഃഖമനുഭവിക്കേണ്ടതായിട്ട് വരുന്നതും കൂടി ഈ അധർമ്മത്തിന്റെ വഴിയിലൂടെ സഞ്ചരിച്ച ജീവന്മാർക്ക് സംഭവിക്കുന്നുണ്ടെന്നും കൂടി മനസ്സിലാക്കാൻ ഒരു അവസരം കൂടിയാണ് എന്ന് നമുക്ക് മനസ്സിലാവും. ഓം ശാന്തി ശാന്തി ശാന്തി.